Biggboss Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. വളരെ ആകാംക്ഷ നിറഞ്ഞ ആ ഒരു ടാസ്ക് ഇപ്പോൾ ലൈവിൽ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ പ്രൊമോ ശരിക്കും ഒരു ഷോക്കിംഗ് പ്രൊമോ ആയിരുന്നു. സോ പെട്ടെന്ന് പറയാം എന്തായിരുന്നു ടാസ്ക് എന്ന്. എന്ന് വെച്ചാൽ ബിഗ് ബോസ് പറഞ്ഞു, 3 പേര് ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കണം. ടാസ്കിന്റെ നിയമം അനുസരിച്ച് 20 കെട്ട് പൈസയുണ്ട്. ഒരു കെട്ടിൽ 20,000 രൂപ വെച്ച് 20 കെട്ട് 4 ലക്ഷം രൂപയുണ്ട്. ഒരു മിനിറ്റാണ് സമയം. ഈ ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ ഇവർ പുറത്തു പോയി പൈസ എടുത്ത് തിരിച്ചു വരണം. ഒരു മിനിറ്റിനുള്ളിൽ ഇവർ തിരിച്ച് കയറിയില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഔട്ടാവും. ഇവർ ഒരു മിനിറ്റിനുള്ളിൽ പൈസ എടുത്താലും ഇല്ലെങ്കിലും വീട്ടിനകത്ത് തിരിച്ച് കയറി കഴിഞ്ഞാൽ സേഫാണ്. സോ ബിഗ് ബോസ് നിയമങ്ങൾ വായിച്ചപ്പോൾ 3 പേര് എണീറ്റു. അനുമോള്, ആദില, അക്ബർ. 3 പേരും തമ്മിലൊരു പ്ലാൻ ഉണ്ടാക്കി. ഇന്നോവ കാറാണ്. അപ്പൊ കാറിന്റെ ഒരു സൈഡ് ഒരാൾ, മറ്റേ സൈഡ് ഒരാൾ, മറ്റേ സൈഡ് ഒരാൾ, അങ്ങനെ 3 പേരായിട്ട് ഷെയർ ചെയ്ത് നല്ലപോലെ നോക്കും. കിട്ടുന്ന പൈസ എത്രയാണെങ്കിലും 3 പേരും ഷെയർ ചെയ്യും. അങ്ങനെ 3 പേരും കൂടെ പോയി അവർ കളക്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം അവരെ കൊണ്ട് പറ്റുന്ന അത്രയും കളക്ട് ചെയ്തു. തിരിച്ച് സമയത്തിനുള്ളിൽ തന്നെ വീട്ടിനകത്ത് കയറിയിരിക്കുകയാണ്. അതിനകത്ത് 20,000-ന്റെ ഒരു കെട്ട് ആദില കളക്ട് ചെയ്തു. അതുപോലെ 3 കെട്ട് 60,000 രൂപ അക്ബർ കളക്ട് ചെയ്തു. 7 കെട്ട് 1,40,000 രൂപ അനുമോള് കളക്ട് ചെയ്തു. അങ്ങനെ മൊത്തം 2,20,000 രൂപ അവർ കളക്ട് ചെയ്തു. അത് 3 പേരും ഈക്വലായിട്ട് ഷെയർ ചെയ്യുമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നന്നായിട്ട് ഭംഗിയായിട്ട് തന്നെ 3 പേരും ചെയ്തു കേട്ടോ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.